Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധത്തിന്റെ അവസ്ഥ എന്താണ്. നിങ്ങൾ അവരെ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ കാണേണ്ടത്. തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കാൻ നോക്കുക, ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ നോക്കുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. നിങ്ങളും അവരുമായിട്ടുള്ള ഈ relationship ഇൽ ഇതുവരെ ഉണ്ടായിരുന്ന നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പറ്റി ചിന്തിച്ച് കണ്ണടച്ച് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് അടിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഇത് ജനറൽ റീഡിംഗ് ആണ്, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം, പക്ഷെ ഒരിക്കലും നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു ആക്യുറേറ്റ് റീഡിംഗ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. ഓക്കെ, നമ്മുടെ അടുത്ത് എടുക്കണം എന്നല്ല, ആരുടെ അടുത്തും പോയി എടുക്കാം. നമ്മളും ചെയ്യുന്നുണ്ട്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ പേഴ്സണൽ റീഡിംഗ് അല്ലെങ്കിൽ ഹായ് എന്ന് പറഞ്ഞയച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഒരു 24 അവേഴ്സിനുള്ളിൽ തന്നെ നമ്മൾ നിങ്ങളെ തിരിച്ചു വിളിച്ചിട്ട് നിങ്ങൾക്ക് ആ റീഡിങ് കൊടുക്കാറുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല, സൊല്യൂഷൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ റീയൂണിയൻ അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഉള്ള കുറച്ച് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാം. താഴെയുള്ള കമന്റുകൾ വായിക്കാം. താല്പര്യമെങ്കിൽ മാത്രം കാണുക. ഓക്കെ, അപ്പൊ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കാൻ നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോ ആരെങ്കിലും അങ്ങനെ ബ്രീത്ത് ഇനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബ്രീത്ത് ഇനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് അത്തരം വ്യക്തിനെ പറ്റി ചിന്തിക്കുക. അതിനുശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, 16, 15, 10, 8, 10 റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. 7, 3, അതുപോലെ തന്നെ 6, 10 റിപ്പീറ്റ് ആയിട്ട് വരുന്നു. 7, 9, 1, 4, 12. ഇത്തരം നമ്പേഴ്സ് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ജന്മദിനോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമോ അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബ്രേക്കപ്പ് ഉണ്ടായതോ ഏതെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളായിരിക്കാം ഇനി മുന്നോട്ട് വരുന്നതിൽ എന്തെങ്കിലും ആയിരിക്കാം. പിന്നെ ഇതിൽ വരുന്ന കുറച്ച് സോഡിയാക് സൈൻ കാര്യങ്ങൾ ഞാൻ പറയാം. ലിയോ, ക്യാൻസർ, അതുപോലെ തന്നെ കാപ്രിക്കോൺ. അപ്പൊ ഈ പറയുന്ന സോഡിയാക് സൈനോ ഇത്തരത്തിലുള്ളവരായിരിക്കാം കൂടുതലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെർഗോ എന്ന് വരുന്നുണ്ട്, ലിയോ ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, പൈസസ്, ഏരീസ്, അതേപോലെ തന്നെ Gemini, Capricorn, Aquarius. ഒരുവിധം എല്ലാ സോഡിയക് സൈനും ഉണ്ട്. ചിലത് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ജെമിനിയൊക്കെ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. പൈസസ്, കാപ്രിക്കോൺ. ഓക്കെ, അപ്പൊ ഇത്തരം കാർഡുകൾ വരുന്നുണ്ട്. സ്കോർപിയോ. ഓക്കെ, അപ്പോ ഇത്തരം കാർഡുകളിൽ നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ജാതി, മതം, ego, trust issue, age difference, വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരു ബന്ധത്തിൽ എന്തൊക്കെയാണോ ഉണ്ടാവുന്നത് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകാം. നിങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ട് ഇരുന്ന ഒരു ബന്ധം, അല്ലെങ്കിൽ ചെറിയ തട്ടുമുട്ടലോടുകൂടി പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധം വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വല്ലാത്തൊരു ദുരന്തം, ഒരു ടവർ മൊമെന്റിലോട്ട് വരാണ്. വളരെ പെട്ടെന്നുള്ളൊരു മാറ്റം, ഒട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം, ഒരു ദുരന്തം പോലെ നിങ്ങളിലേക്ക് സംഭവിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ വേർപിരിഞ്ഞു പോയിട്ടുണ്ടാകാം. അപ്പൊ ആ സമയത്ത് വല്ലാത്ത വഴക്ക്, പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. വ്യക്തികളാകാം, സഹപ്രവർത്തകരാകാം, കൂട്ടുകാരാകാം, അങ്ങനെ ആരും ആകാം, ഫാമിലി ആകാം. അങ്ങനെ എന്തോ ഒരു തേർഡ് പാർട്ടി നിങ്ങളിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന മറ്റു വ്യക്തികളുണ്ടാകാം. അത്തരം നെഗറ്റീവ് എനർജീസ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാകാം. ഓക്കെ, ഒരു അഡിക്ഷൻ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. ടെംപ്റ്റേഷൻ, സെക്ഷുവാലിറ്റി, സെഡ്യൂഷൻ, അങ്ങനെല്ലാം ഒരു ബിഹേവിയറിൽ ചേഞ്ചസ് കാര്യങ്ങൾ വരിക, നിങ്ങളുടെ ഒരു ബന്ധത്തിലെ ഒരു ഉലച്ചിലുണ്ടാകുന്ന ഒരവസ്ഥ, അത്യധികം ടോക്സിക് ആയിട്ട് വളരെ പെട്ടെന്ന് ഈ ഒരു ബന്ധം മാറുന്ന ഒരവസ്ഥ, അത്തരം കാര്യങ്ങൾ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് എങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് പോയിരുന്നെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതൊരു തകർന്ന കുടുംബമാണ്, ഒരു തകർന്ന ഇമോഷൻസ് എല്ലാം മൊത്തത്തില് ഒരു വയലൻസ്, ഒന്നുകൊണ്ടൊരു കണക്ഷൻ ഇല്ല, ഡിസ്കണക്ഷൻ ആണ്. ഓക്കെ, ഒരിക്കലും എന്താ പറയാ, ഒരുപാട് relationship ഇൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം. നല്ല രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാവില്ല. മറ്റുള്ളവരുടെ കണ്ണേറുകള് അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ്, അങ്ങനെ അത്തരം കാര്യങ്ങൾ നിങ്ങളെ ഇതേപോലെ തന്നെ ബാധിക്കുന്നുണ്ടാകാം നിങ്ങളുടെ relationship ഇലെ. ഇതുപോലെ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ അവര് ഒരാള് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നതൊന്നും കാണുന്നുണ്ടാകില്ല. ചിലപ്പോൾ ഇതിലൊരു മറ്റെന്തെങ്കിലും നെഗറ്റീവ് എനർജികളാൽ ചുറ്റപ്പെട്ടിരിക്കുകയായിരിക്കാം. ഒരു ക്ലാരിറ്റി ഉണ്ടാകുന്നില്ല ഒന്നും തന്നെ കാര്യങ്ങൾ. ഓക്കെ, എല്ലാം നെഗറ്റീവായിട്ടുള്ള തോട്ട് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം.
ഇതേപോലെ തന്നെ ഈ കണ്ണ് കെട്ടിയിരിക്കുന്ന ഒരവസ്ഥ, ഒന്നും അല്ലെങ്കിൽ അവര് മുന്നിലുള്ളതൊന്നും അവര് തന്നെ നോക്കാൻ ശ്രമിക്കാത്തൊരവസ്ഥ, അത്തരം കാര്യങ്ങളെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഭാഗത്തുള്ള കുഴപ്പമായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ള കുഴപ്പമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അവരതിനെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ വീണ്ടും കാണാൻ വേണ്ടി കൂട്ടാക്കുന്നുണ്ടാകില്ല. ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തീർത്തും ദുരിതം എന്ന് പറയുന്ന പോലെ തന്നെ ഒരു 10 വാള് പുറത്ത് കുത്തി കയറി കിടക്കുന്ന ഒരവസ്ഥ, പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ്സ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒട്ടും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു ബന്ധം ഇതേപോലെ ഇത്തരത്തിൽ അവസാനിക്കുമെന്ന്, ഒരുപാട് ആഴത്തിലുള്ള മുറിവുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കും എന്നൊന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇതിൽ ഇതേപോലെ തന്നെ ചതി, വഞ്ചന, അത്തരം കാര്യങ്ങൾ ഉണ്ടാകാം. മറ്റു തേർഡ് പാർട്ടികളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി തന്നെ നിങ്ങളെ ചതിച്ചതായിരിക്കാം. എല്ലാ തരത്തിലും ഒരു പരാജയം, ഒരു ഫെയിലിയർ എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്കൊട്ടും പൊരുതി എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം നമ്മൾ തോറ്റു കിടക്കുന്ന ഒരവസ്ഥ എന്ന് പറയാം. വഞ്ചന, കുറെ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ടാകാം, കുറെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടാകാം, ചതിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെ ഈ ബന്ധത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാ തരത്തിലും ട്രിക്കറി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം. ഓക്കെ, ഇതേപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ വെച്ച് ഒരു ടീം വർക്ക്. അത് ഈ ഇപ്പോഴത്തെ ഇത്രയും കാർഡുകൾ കാണിക്കുമ്പോൾ ജസ്റ്റ് ഒരു കാർഡ് മാത്രമാണ് അത് വന്നിട്ടുള്ളൂ. ടീം വർക്ക്, ഒരു ടീം വർക്ക് വരുമ്പോ അല്ലെങ്കിൽ ആ ലേണിംഗ് എന്താണ് അതിൽ നിന്ന് പഠിക്കുന്നത്, എന്താണ് ആ relationship ഇൽ നിന്ന് എന്താണ് ഉണ്ടായത് എന്നുള്ളൊരു വ്യക്തത കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ടീം വർക്ക് ചെയ്തിട്ട് ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. പക്ഷെ കൂടുതൽ പേർക്ക് അത് വളരെ കുറച്ച് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. കൂടുതൽ പേരും ഇപ്പൊ ഒരു സെൽഫ് ലവ് ചെയ്ത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറി, ഒട്ടും ബാലൻസ് ഇല്ല ഈ ഒരു ബന്ധത്തിന്, മൊത്തം അലൈൻമെന്റ് തെറ്റി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് ഇതിൽ വിഷമിക്കുന്നുണ്ടാകാം, ഒരുപാട് ഇതേപോലെ തന്നെ മത്സരങ്ങളായിരിക്കാം, വഴക്കുകളായിരിക്കാം, തെറ്റായ തീരുമാനങ്ങളായിരിക്കാം എടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത്തരത്തിലാണ് പോകുന്നത്. ഒരു കമ്മിറ്റ്മെന്റിന് ഒട്ടും താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനോടൊരു ഭയമുള്ള ഒരു അവസ്ഥ. കാരണം ഇത് മുന്നോട്ട് പോയാൽ ഇത് കൂടുതൽ ബന്ധങ്ങളും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. മുന്നോട്ട് പോകും തോറും വീണ്ടും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. റിപ്പീറ്റ് എന്ന രീതിയിൽ വരുമ്പോൾ അത് മടുത്തു പോയിട്ടുണ്ടാകാം ചില ബന്ധങ്ങളിൽ, അത്തരം ഉണ്ടാകാം. പിന്നെ ഈ ഒരു സമയത്ത് ഇത് ഒരു ബാഡ് ലക്കാണ്, നല്ലൊരു സമയമല്ല, ഒട്ടും കൺട്രോളിലല്ല ഒരു കാര്യങ്ങളും. ആ വ്യക്തിയോ relationship ഓ ഒന്നും കൺട്രോളിലുള്ള ഒരു ഇതല്ല. ഇതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം, പക്ഷെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകില്ല. അത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് തകർക്കാനും അതേപോലെ ചിലപ്പോൾ സാധിക്കും. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിനെ കാണുന്നുള്ളൂ. അല്ലാത്തവരാരും ഈഗോ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളെല്ലാം കൊണ്ട് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു നെഗറ്റീവ് ഫേസിൽ കൂടെയാണ് ഈ ഒരു relationship കടന്നു പോകുന്നത്. കൂടുതലും റിവേഴ്സ് കാർഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സമയം അവർ അവരെ തന്നെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു സമയമായിരിക്കാം. അവർ തന്നെ കോൺഫിഡന്റ് ആയി ഓക്കെ ഒരു ബന്ധം വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്ന അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയായിരിക്കാം.
അതേപോലെ തന്നെ സെൽഫിഷ്, അവരുടെ കാര്യങ്ങൾ മാത്രമായിരിക്കാം നോക്കുന്നത്. ഓക്കെ, ഇതിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റി ഉണ്ടാകാം നിങ്ങളുടെ ബന്ധത്തിൽ. ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അസൂയ നിറഞ്ഞൊരു ബന്ധമായിരിക്കാം, മറ്റു വ്യക്തികൾ നോക്കി കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ തോന്നുന്നുണ്ടാകാം. അത്തരം അവസ്ഥകളെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇതില് കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകില്ല. അങ്ങോട്ട് കൊടുക്കുന്നത് ചിലപ്പോൾ അതേപോലെ തന്നെ തിരിച്ചു ലഭിക്കുന്നുണ്ടാവില്ല. ഒരു കോൺഫിഡൻസ്, എന്താണ് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ ആയുഷ്കാലം മുഴുവൻ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഉണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യത്തിന്റെ അത് ബ്രേക്ക് ചെയ്ത് പോയി. ഓക്കെ, ഇപ്പൊ ആ കോൺഫിഡൻസ് ഇല്ല. കാരണം ഇത് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രൊട്ടക്റ്റീവായിട്ട് നിങ്ങളിത് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എത്ര മാറിപ്പോകാൻ ശ്രമിച്ചാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഇതിലോട്ട് അടുത്ത് വരുന്നൊരു ബന്ധമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ലക്ഷറി, ഒരു ഇത്തരം ഒരു സെൽഫായിട്ടുള്ള ഒരു ഇതിലോട്ട് ഈ ഒരു ബന്ധം മാറിപ്പോകുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ് കാര്യങ്ങൾ നിങ്ങളുടെ ഈ രണ്ട് വ്യക്തികളിലും വരുന്നുണ്ടാകാം നിങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ. അതേപോലെ തന്നെ ഒരുപാട് പ്രോസ്പെരിറ്റി തന്നെയാണ് വരുന്നത് കരിയറിലും, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി, പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ളത്, എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകുകയാണെങ്കിൽ നിങ്ങളിലേക്ക് സംഭവിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് പൊസസീവ്നെസ് ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഒരു അധികാരവും ആധിപത്യവും സ്ഥാപിക്കാനുള്ള ഒരു വ്യഗ്രത, ഇതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം അവരുടെ പ്രൊട്ടക്ഷൻ മാത്രം നോക്കുന്നുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകാം. അപ്പൊ ഇതിലെ ബന്ധത്തിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ എനർജി ചെതറിക്കിടക്കാണ്. നിങ്ങൾക്കോ അവർക്കോ ഒരു തീരുമാനം എടുക്കുന്നില്ല, അല്ലെങ്കിൽ പലരും പല ടൈമിലാണ്, ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഒരുപാട് ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഹാങ്ങർമാൻ സിറ്റുവേഷൻ ആണ്, ഹാങ്ങർമാൻ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. എങ്കിലും ഇതിലൊരുപാട് കാലതാമസങ്ങൾ, രണ്ടുപേരും ഒരു ആക്ഷൻ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ചതുപ്പിൽ കുഴങ്ങി നിൽക്കുന്ന പോലെ തന്നെ കാല് മുന്നോട്ട് വെക്കുന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഇരിക്കുന്നൊരവസ്ഥയാണ്. ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, എന്താണ് മുന്നോട്ട് വേണ്ടതെന്ന് അറിയുന്നില്ല. അതേസമയം ഇത് നഷ്ടപ്പെടൂ എന്നുള്ളൊരു ഭയം കൂടി നിങ്ങളിലുണ്ടാകാം. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. ഈ ഒരു ബന്ധത്തിന്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. അപ്പൊ ഇതായിരിക്കും നിങ്ങൾ ഈ മനസ്സിൽ വിചാരിച്ച വ്യക്തിയില്ലേ, ആ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ്, എൻ്റെ നിന്ന് എടുക്കണമെന്നല്ല, എവിടെ പോയി എടുക്കാം. അത്തരത്തിൽ എവിടെ പോയി നിങ്ങൾ റീഡിംഗ് എടുത്താലും അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അത് മനസ്സിലാക്കുക. അല്ലാതെ വീഡിയോസ് കണ്ടിട്ട് അത് നിങ്ങളുടെ ആണെന്ന് ചിന്തിച്ചിരുന്ന് സമയം കളയാതിരിക്കുക. നെക്സ്റ്റ് ലെവലിലോട്ട് പോകാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ മറ്റു വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പല ടോപ്പിക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചാനലിൽ പോയി നോക്കാം. ഓക്കെ, പുതിയ ടോപ്പിക്കുകൾ എന്തെങ്കിലും പറയാം, നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.